അതിലേക്ക് ഒഴിക്കുന്ന ഒഴിച്ചോ. ഇതാ.
അടിപൊളി കപ്പ.
നല്ല കപ്പല്ലേ?
പാൽക്കപ്പാക്കാം ഇതിനെ കൊണ്ട്.
പാൽ കപ്പ അല്ലേ? ഇത് കപ്പ എന്ത് പുഴുങ്ങുന്നല്ലേ?
ആ,
ഇങ്ങനെ കിട്ടി.
കപ്പ പുഴുങ്ങുന്നത്.
പാൽക്കപ്പാക്കാം, പാൽക്കപ്പ.
തെറ്റി.
നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ല പാൽക്കപ്പാക്കാം.
പാൽ കപ്പ അല്ലേ?
പാൽക്കപ്പ, നല്ല പാൽക്കപ്പ.
നമ്മ മുസഫറിട്ട് തോന്നിട്ട് ഓർമ്മയുണ്ടാ?
ഇതാണ് ഗൈസ്. ചെറിയ ചെറിയ പീസാക്കുന്നല്ലേ നല്ലത്?
ചെറിയ ചെറിയ പീസാക്കി പുഴുങ്ങണം.
പറഞ്ഞോ.
പുഴുങ്ങിയിട്ട് നല്ല കട്ടൻ ചായയും കാപ്പിയും നല്ല അടിപൊളി.
കട്ടൻ ചായയും കപ്പയല്ലേ? ഇതാ.
ഇതാണ് ഗൈസ്.
നല്ല നാടൻ കപ്പ അല്ലേ? നാട്ടിൽ നിന്ന് കൊണ്ട്, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൈസ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ് ഗൈസ്. ഇവിടെ കപ്പക്ക് എത്ര, ഇത് എത്ര കിലോ ഉണ്ടത്? 1.5 കിലോ അല്ലേ?
ഇല്ലല്ല, ഇത് 3 കിലോ ഉണ്ട്.
3.5 കിലോ അല്ലേ? 3.5 കിലോയാണ് കപ്പ.
3 കിലോ കപ്പ. നമ്മളപ്പോൾ
കുക്കറിലാണ് ഇത് പുഴുങ്ങുന്നത്.
എനിക്ക് വേണ്ട, എനിക്ക് സാറില്ല, ഞാൻ പിന്നെ ആക്കിക്കോളും.
ഇത് കപ്പക്ക് എത്ര വിസിൽ വേണോ?
വിസിൽ 2-3 വിസിൽ വേണ്ടി വരും.
2-3 വിസിൽ വേണ്ടി വരും അല്ലേ? അപ്പോൾ 2-3 വിസിൽ വേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇതിന് കഴുകിയിട്ടാണോ വെക്കുന്നത്? നല്ല കൈകാലെല്ലാം ഉണ്ട്, നല്ല വൃത്തിയാക്കിയിട്ട് വെക്കും.
നല്ല വൃത്തി
അപ്പോൾ നല്ല വൃത്തിക്ക് കഴുകുന്നുണ്ട് ഗൈസ്. ഇതാ നല്ല
വൃത്തി കഴുകിയിട്ട് നല്ല അടിപൊളി.
ഇതാ ഇതാ കഴുകി എടുക്കുന്നുണ്ട്.
രണ്ട് പ്രാവശ്യം കൊണ്ട് കഴുകി
അതാ
നല്ല വൃത്തി കഴുകി നല്ല കപ്പ ചിപ്സൊക്കെ ഇതിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
നല്ല അതെ, കപ്പ ചിപ്സ് അല്ലേ?
ആ, നല്ല കപ്പ ചിപ്സ്. ആ,
അയ്യോ, ഇതാ കഴുകി നല്ല കപ്പ പൂള, പൂള അടിപൊളി പൂള.
കഴുകി
ഇത് നമ്മുടെ നാട്ടിൽ പിന്നെ കൊള്ളി എന്ന് പറയും, പിന്നെ മരിച്ചീനി പറയുന്നു, കപ്പ
അരി പുലി കക്കപ്പൂള.
കപ്പ എന്ന് പറയുന്നത്
കപ്പ എന്ന് പറയും. ഇതിന് കുറേ പേരുണ്ട്.
പേര് പറയുന്നു.
പൂള, പൂള എന്നും പറയും. പൂള ഏത് നാട്ടിൽ പറയുന്നത്?
കൂടാ
തിരുവനന്തപുരം എന്തല്ലേ?
നിങ്ങൾ കമന്റ് ചെയ്യുക.
തിരുവനന്തപുരം, കോട്ടയം.
ആ അതെ, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്.
തിരുവനന്തപുരം, കോട്ടയം. കമൻറ്റ് ചെയ്യുക.
ഉപ്പിട്ട് ഇത് നമുക്ക് റെഡിയാകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് ഗൈസ്. ആ ഉപ്പിട്ട് ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കണം.
പൈസ.
ഇനി മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി കുറച്ച് നല്ല പാങ്ങലുണ്ട് കേട്ടോ, കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഇതെല്ലാം പോട്ട്. ആ മതി മതി. മഞ്ഞപ്പൊടിയെല്ലാം പാകത്തിനെല്ലാം ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട്
മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇടുക. വെള്ളം ഒഴിച്ചിട്ട് 2-3 വിസിൽ അടിക്കുക.
അയ്യോ ഇതാ ഇതാ വെള്ളമെല്ലാം ഒഴിച്ച് ഗൈസ്, വെള്ളം ഒഴിച്ച് ഒന്ന്
വെള്ളം ഒഴിച്ച്
എന്താ അങ്ങനെ റെഡി ആകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ബാക്കി ഇത് വെന്ത് കഴിഞ്ഞെങ്കിൽ ബാക്കി. അപ്പോൾ കപ്പ റെഡി ആയിട്ടുണ്ട്. അടിപൊളി. ഇതാ തീ പാറുന്ന കപ്പ റെഡി ആയിട്ടുണ്ട്.
അടിപൊളി കപ്പ.
എൻ്റെ മോനെ, നല്ല അടിപൊളി ഇതാ.
കട്ടൻ ചായയും കപ്പയും.
കപ്പ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാ.
ഉണ്ടോ?
ചിക്കൻ മസാല ഉണ്ട് കേട്ടോ.
അടിപൊളിയുണ്ട് കേട്ടോ.
നീ ചിക്കൻ വേണം എന്നാ?
അവനെടുത്തടാ.
എത്ര ഉണ്ടാക്കിയ? ഞാൻ ഇതാണ്.
ഈ ബാ.
എത്ര ഉണ്ടാക്കിയ? ഞാൻ നേരത്തെ തന്നു.
മൂന്നാമത്തെ.
പുലാവും.
നല്ല അടിപൊളിയുണ്ട്.
മത്തിക്കരാക്കുന്നതാണോ രാത്രിയേക്ക്?